പ്രൈം മിനിസ്റ്റർ മോദി അവിടെ ചെന്നിട്ട് അവിടെയുള്ള റിസപ്ഷൻ എങ്ങനെയായിരുന്നു? അവിടുത്തെ മീഡിയയിലൊക്കെ അതിനെക്കുറിച്ച് എങ്ങനെയാണ്?
മീഡിയ അദ്ദേഹം ചെന്നതിന് മുമ്പ്, അവിടെ പോയതിന് മുമ്പ് ഞാൻ മീഡിയ ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ പത്രങ്ങളിലൊക്കെ വലിയ രീതിയിൽ, കാരണം അവർക്ക് ആവശ്യം ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ്റെ മീറ്റിംഗ് സമ്മിറ്റ് വലിയ രീതിയിൽ സക്സസ്ഫുൾ ആവണം.
സക്സസ്ഫുള്ളാണ്,
അതിനുവേണ്ടി അവരെന്ത് ചെയ്യും? മീഡിയ എല്ലാം ഗവൺമെൻറ് ഒന്നുകിൽ കയ്യിലാണ്, അല്ലെങ്കിൽ പാർട്ടിയുടെ കയ്യിലാണ്.
കയ്യിലാണ്.
അപ്പോൾ ആ രീതിയിലാണ് വന്നു. പക്ഷേ എഴുതിയ ഓപ്പേഡ് പീസുകൾ, വലിയ വലിയ അനാലിസിസ് പീസുകളിലെല്ലാം ഇന്ത്യയെക്കുറിച്ച് വളരെ ഒരു സംശയത്തോടു കൂടിയാണ് അവർ കണ്ടത്. അവരന്ന് പല ആർട്ടിക്കിളിലും കണ്ടത്, ചൈനയിലൊരു പ്രോവർബുണ്ട്, ഒരു പഴഞ്ചൊല്ല്, ലിയാങ് തൗഷ്, രണ്ട് തല കൊണ്ട് തിന്നുക എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ഒരു മതിലിൽ കയറിയിരിക്കുകയാണ് ഇന്ത്യ, അങ്ങോട്ടും കാലിട്ടിട്ടുണ്ട് ഇങ്ങോട്ടും കാലിട്ടുണ്ട്. അപ്പോൾ അമേരിക്ക നാളെ ഇന്ത്യയെ ഇപ്പോഴുള്ള പ്രശ്നം തീർന്നിട്ട് അമേരിക്ക ഇന്ത്യയെ സ്വാഗതം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് പോകുകയില്ലേ? അമേരിക്കയുടെ ഈ പ്രഷർ കൊണ്ട്, ട്രംപിൻ്റെ ഈ ഒരു നടപടികൾ കൊണ്ടല്ലേ ഇപ്പോൾ മോഡി ചൈനയിലേക്ക് വരാനും ഇത്രയധികം വാംത്ത് പ്രകടിപ്പിക്കുന്നത് എന്നുള്ള രീതിയിൽ ഇദ്ദേഹം പോകുന്നതിന് മുമ്പ് എഴുതിയിരുന്നു. പക്ഷേ അവിടുത്തെ കാര്യങ്ങൾ നമ്മൾ നേരത്തെ ഇതിനു മുമ്പ് സംസാരിച്ചിരുന്നപ്പോൾ പറഞ്ഞതുപോലെ അവിടെ ചെന്ന് മോഡിയുടെ ഒരു ഞാൻ കോട്ട് ആൻഡ് കോട്ട് പ്രകടനം വളരെയധികം ഇമ്പ്രസീവായിരുന്നു. ഓപ്റ്റിക്സ് ഇന്റർനാഷണൽ ഡിപ്ലോമസിയിൽ വലിയൊരു കാര്യമാണ്.
വളരെ പ്രധാനമാണ്.
അതിൽ മോഡി നടത്തിയതും പിന്നെ ചൈനയുമായിട്ട് നമ്മൾ കണ്ടതെല്ലാം ആ ഇൻട്രൊഡക്ടറി പാർട്ടാണ് രണ്ട് രാജ്യങ്ങളുടെ. അതിനുശേഷം, കാരണം 40 മിനിറ്റാണ് അവർക്ക് സമയം അതിനുവേണ്ടി ഷെഡ്യൂൾ ചെയ്തിരുന്നത്. അത് 50ഓ 55ഓ, ചില മീഡിയ പറയുന്ന 60 മിനിറ്റ് വരെ പോയി എന്നാണ്. അപ്പോൾ എന്തോ കാര്യമായിട്ട് അവർ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഈ മോഡിയുടെ കൈ പിടിച്ചപ്പോൾ ഷെയ്ഖ് ഹാൻഡിന് ശേഷം വളരെ ബ്രീഫായിട്ട് ഷീ ജിൻപിങ് ഈ കൈയും, കാരണം മോഡി ട്രംപിനെല്ലാം കെട്ടിപ്പിടിക്കുന്ന പോലെ ഷീ ജിൻപിങ്ങിനെ ഇല്ല, അത് ചൈനക്കാർക്ക് അത് അത്ര താല്പര്യമുള്ളൊരു കാര്യവുമല്ല.
ഇല്ല ഇല്ല, ഉള്ള കാര്യമല്ല.
അപ്പോൾ അത് ഒരു പോസിറ്റീവ് ഇൻഡിക്കേഷനാണ് അത് കാണുന്നത്. എനിക്ക് തോന്നുന്നു അതിനുശേഷം മീഡിയ വളരെ പോസിറ്റീവായിട്ടാണ്. മീഡിയയ്ക്ക് വേണ്ടതും അമേരിക്കയ്ക്ക് എതിരായിട്ട് ഇന്ത്യ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മീഡിയ എന്നല്ല ഗവൺമെൻറ്റിനും അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും വളരെ സന്തോഷമാണ്.
അല്ല, ഇപ്പൊ പറഞ്ഞു മറ്റേ ചൈനക്കാർ നമ്മളെ ഒരു ഫെൻസ് സെറ്ററായിട്ടാണ് കാണുന്നതെന്നുള്ളത്. ശരിക്കും നമ്മൾ ഇന്ത്യ അങ്ങനെ നമ്മുടെ ഓറിയന്റൽ ഒരു പോളിസി അനുസരിച്ചിട്ട് തന്നെ അങ്ങനെയല്ല. നമുക്ക് പെർമനൻറ്റ് ഇൻട്രസ്റ്റ് മാത്രമല്ല, പെർമനൻറ്റ് ഫ്രണ്ട്സും ഉണ്ടാവുന്ന ഒരു ടൈപ്പ് ഒരു രീതിയാണ് ഇവിടെ പണ്ട് തൊട്ടേ ഉള്ളത്.
അതെ.
അതിനൊരു ഉദാഹരണം റഷ്യ തന്നെയാണ്. റഷ്യയിൽ വലിയ തരത്തിലുള്ള ചേഞ്ച് വരികയും USSR മാറി റഷ്യ ആയതിന് ശേഷമാണ് അതിന് കുറച്ചൊരു വ്യത്യാസം. കാരണം നമുക്ക് തന്നെ അറിയില്ല അവരുടെ പോളിസി എന്താണെന്നുള്ളത്.
അതെ.
അപ്പം അതിനു മുമ്പ് റഷ്യ ഒരു പെർമനൻറ്റ് ഫ്രണ്ടായിരുന്നു, നമുക്കറിയാലോ വളരെ നാളായിട്ട്.
അതെ, തീർച്ചയായിട്ടും.
അത് കഴിഞ്ഞിട്ട് ആ ഒരു ഇടക്കാലത്ത് അവർ തമ്മിലൊരു ഇങ്ങനത്തെ ചില ചേഞ്ചസ് വന്നുകൊണ്ട് ഇതിനൊരു പുനർചിന്തനം ഉണ്ടായോ എന്ന് രണ്ട് സൈഡിൽ നിന്നും നമുക്ക് വിചാരിക്കാം. ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നീടും ഇപ്പോൾ പ്രത്യേകിച്ചും ഈ ഓയിലിൻ്റെ വിഷയത്തിൽ, ഓയിൽ ഇമ്പോർട്ടിൻ്റെ കാര്യത്തിൽ നമ്മൾ നമ്മുടെ പോളിസി മാറ്റാൻ തയ്യാറായിട്ടില്ല. പലതരത്തിലുള്ള പ്രഷേഴ്സ് ഉണ്ടായിട്ടും അത് ഒരു പെർമനൻറ്റ് ഇൻട്രസ്റ്റ് മാത്രമല്ല, അതിലൊരു പെർമനൻറ്റ് ഫ്രണ്ട്ഷിപ്പിൻ്റെയും കൂടി ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് എന്ന് വിചാരിക്കേണ്ടിയിരിക്കുന്നു.
തീർച്ചയായിട്ടും.
ഇപ്പോൾ ചൈനയെക്കുറിച്ച്, ചൈനയ്ക്ക് അത് പറയാവുന്ന പോലെ തന്നെ നമുക്ക് ചൈനയെക്കുറിച്ചും പറയാം. ചൈനയെ വിശ്വസിക്കുന്ന ആരും ഈ റീജിയണിൽ തന്നെ ഉണ്ടെന്ന് തോന്നുന്നില്ല.
ഇല്ല ഇല്ല.
ഇപ്പോൾ ഫിലിപ്പീൻസ് ആണെങ്കിലും വിയറ്റ്നാം ആണെങ്കിലും സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലുള്ള സകല രാജ്യങ്ങളും ചൈനയെ വളരെ സംശയദൃഷ്ടിയോടുകൂടിയാണ് കാണുന്നത്, അല്ലേ?
അതെ.
ഇപ്പോൾ ഈ അമേരിക്ക വന്നതിന് ശേഷം അമേരിക്ക ചൈനയെ പോലെ തന്നെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്തൊരു രാജ്യമായിട്ട് വേണം കാണാനായിട്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ നമുക്കുള്ളത്. അപ്പോൾ ഈ അമേരിക്ക ഇപ്പോൾ ചൈനയെ നമുക്കെതിരെ ഉപയോഗിക്കാനുള്ള ശ്രമം ഇനിയിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്ക് കൂടുതൽ ടാക്സും അവർക്ക് കുറവ് ടാക്സുമാണ് ഉപയോഗിച്ചിരിക്കുന്നത് ഈ തീരുവ, അല്ലേ?
അതെ. അത് പക്ഷേ 3 മാസത്തേക്കാണത്.
അതെ, അത് തോന്നണ പോലെ പുള്ളി 3 മാസം എന്നുള്ളത് 6 മാസം അങ്ങനെയൊക്കെ മാറ്റുമല്ലോ.
ആ ഞാൻ ഇടയ്ക്കൊന്ന് ഇന്ററപ്റ്റ് ചെയ്യാണ്.
അപ്പോൾ അതിനെക്കുറിച്ചുള്ള എന്താ
അതിന് കാരണം അത് ചൈനയെ അന്ന് ട്രംപ് 145% ചൈനയ്ക്ക് തീരുവ. ചൈന ഇന്ത്യയെ പോലെ ശബ്ദമുണ്ടാക്കി ബഹളം ഉണ്ടാക്കുന്നില്ല. ഇവിടെ ചില, ഞാനിപ്പോൾ ഒരു രാഷ്ട്രീയ കക്ഷിയുടെ ആളല്ലെങ്കിലും പ്രതിപക്ഷം പറയുന്നു എന്തുകൊണ്ട് ട്രംപ് പറയുമ്പോൾ മോഡി മിണ്ടാതിരിക്കുന്നു എന്ന്. വളരെയധികം ഒരു സുൽജാവുന്ന് ഹിന്ദിയിൽ പറയും, വളരെയധികം ഒരു ആലോചിച്ചെടുത്തൊരു പോളിസിയാണത്. ആരും ഇല്ല, വിദേശകാര്യ വകുപ്പിലെ ഉദ്യോഗസ്ഥർ ഓതറൈസ്ഡ് ആയിട്ടുള്ളവർ, ട്രെയിൻഡ് ആയിട്ടുള്ളവർ മാത്രമേ അതിന് മറുപടി പറയുള്ളൂ എന്നൊരു സ്റ്റാൻസ് എടുത്തത് വഴി നമുക്ക് അമേരിക്കയായിട്ടുള്ള ബന്ധങ്ങൾ വഷളായിട്ടില്ല. ഇത് ഇത്രയും വഷളാകുമ്പോഴും ഇന്ത്യ അമേരിക്കയായിട്ട് ഇപ്പോൾ അലാസ്കയിൽ സൈനികാഭ്യാസങ്ങൾ, സംയുക്ത മിലിറ്ററി ഡ്രില്ലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടത്തുന്നു
സൈനികരുടെ മിലിറ്ററി ടു മിലിറ്ററി റിലേഷനും ഇതുവരെ മോശമായിട്ടില്ല. ട്രംപ് അഡ്മിനിസ്ട്രേഷനിലെ പലരും ഇന്ത്യയ്ക്ക് അനുകൂലമായിട്ടാണ്. പക്ഷെ അവർക്ക് ട്രംപ് ഉള്ളിടത്തോളം കാലം ധൈര്യമായിട്ടൊന്നും ഇന്ത്യയെ അനുകൂലിച്ച് പറയാനുള്ള ധൈര്യം ഇല്ല. ഇനിയിപ്പോൾ ട്രംപ് തന്നെ നാളെ ഇത് നേരെ 180 ഡിഗ്രി തിരിച്ചും പറയാൻ സാധ്യതയുണ്ട്.
തിരിച്ചു പറയാം.
താങ്കൾ ആ ചോദിച്ച ചോദ്യം ഞാൻ ഈ പറഞ്ഞു വന്നതിൽ
അതുണ്ട്. ഇപ്പോൾ ഈ ചൈനയും ഇന്ത്യയുമായിട്ടുള്ള അടുക്കുന്നതിനെ കുറിച്ച് അമേരിക്കയിൽ ധാരാളം റിയാക്ഷൻസ് വന്നിട്ടുണ്ട്. അത് താങ്കൾ ശ്രദ്ധിച്ചിരിക്കില്ല.
ഓ ഓ തീർച്ചയായിട്ടും അമേരിക്ക മൊത്തത്തിൽ അത് ബൈപ്പാർട്ടിസാനാണ്. ഡെമോക്രാറ്റ്സ് ആയാലും റിപ്പബ്ലിക്കൻസ് ആയാലും ഇന്ത്യ ചൈനയുമായിട്ട് അടുക്കുന്നതിന് എതിരാണ് അവർ. കാരണം രണ്ട് പക്ഷങ്ങളും, അമേരിക്കയിലെ പ്രതിപക്ഷവും ഭരണപക്ഷവും, അതാരായിരുന്നാലും അവർ ഇന്ത്യയുമായിട്ട് കഴിഞ്ഞ 25 വർഷം, അത് പണ്ട് ബിൽ ക്ലിന്റൺ തുടങ്ങി വെച്ചൊരു എഫർട്ടാണത്, വളരെ ആലോചിച്ച് എടുത്ത അവരുടെ തീരുമാനമാണ്. ഇന്ത്യയെ അകറ്റി നിർത്തുകയല്ല, അമേരിക്കയുടെ ഇൻഡോ പസഫിക്, അതായത് ഇന്ത്യൻ ഓഷനിലും പസഫിക് ഓഷനിലും ഈ മേഖലയിൽ മുഴുവൻ അമേരിക്കൻ പോളിസികൾ, അത് അമേരിക്ക വിഡ്രോ ചെയ്യുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു, പിവറ്റ് ടു ഏഷ്യ എന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ത്യ വേണം, ഇന്ത്യ കൂടെ നിന്നില്ലെങ്കിൽ അമേരിക്കയുടെ വരുംകാല പോളിസികൾ നടപ്പാക്കപ്പെടാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളതാണ്. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതാണ് ക്വാഡിൻ്റെ പ്രസക്തി. അവിടെ ക്വാഡ് എന്ന് പറയുമ്പോൾ അമേരിക്ക, ഓസ്ട്രേലിയ, ജപ്പാൻ, ഇന്ത്യ ഒരു പക്ഷേ അതിനെ ഒരു മിലിറ്ററൈസ് ചെയ്യാൻ ഇന്ത്യ തയ്യാറല്ല. അതിനൊരു പല്ലില്ലാത്ത അല്ലെങ്കിൽ നഖങ്ങളില്ലാത്ത ഒരു ഓർഗനൈസേഷനാണ്. അത് നാഷണൽ ഒരു ഡിസാസ്റ്റർ വന്നാലോ, ഒരു സുനാമി വരിക, എർത്ത്ക്വേക്ക് വരിക, അല്ലെങ്കിൽ മഹാമാരികൾ ഉണ്ടാവുക, പൊളിറ്റിക്കൽ കാര്യങ്ങളിൽ ആ രീതികളിലെല്ലാം ഇരു രാജ്യങ്ങളും തമ്മിൽ, നാല് രാജ്യങ്ങളും തമ്മിൽ സഹകരിക്കാം എന്നുള്ളതല്ലാതെ ഒരു മിലിറ്ററി ഒരു വശം അതിന് കൊടുക്കാൻ ഇന്ത്യ തയ്യാറില്ല. ബാക്കി രാജ്യങ്ങൾ തയ്യാറാണ്. കാരണം ബാക്കി രാജ്യങ്ങളെല്ലാം ചൈനയായിട്ട് അതിർത്തിയില്ല, അവർക്ക് ലാൻഡ് ബോർഡർ ഇല്ല.
നമുക്ക് മാത്രമാണ്.
ഇന്ത്യ മാത്രം, അതും വളരെ വലിയൊരു 10 3000-നും 4000-നും കിലോമീറ്ററിന് ഇടയ്ക്ക് വലിയ. അപ്പോൾ നമ്മൾ ചൈനയായിട്ട് നാളെ അമേരിക്ക, നമ്മളൊരു മിലിറ്ററി പാക്ട് ഉണ്ടായാൽ അമേരിക്കയും ചൈനയുമായിട്ട് നാളെ സൗത്ത് ചൈന സീലോ പസഫിക് ഓഷനിലോ ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കും ഇടപെടേണ്ടി വരും.
ആവശ്യം വരില്ല.
അപ്പോൾ ഇടപെട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിർത്തിയിൽ ചൈന നമുക്ക് പിടിച്ചു തകരും. പക്ഷെ ആവശ്യമില്ലാത്തൊരു യുദ്ധത്തിലേക്ക് നാം പോകാൻ തയ്യാറില്ല. അപ്പോൾ മറ്റൊരാൾക്ക് വേണ്ടി മറ്റൊരു രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ നമുക്ക് നമ്മുടെ അതിർത്തിയിൽ അശാന്തി ഉണ്ടാക്കാനും അതുവഴി നമ്മുടെ സാമ്പത്തിക പുരോഗതിയെ സ്ലോ ഡൗൺ ചെയ്യാനും നാം തയ്യാറല്ല. അതിനാണ് അമേരിക്കയുടെ പ്രശ്നം. എന്നിരുന്നാൽ തന്നെ ഇന്നല്ലെങ്കിൽ നാളെ ഈ ഒരു ക്വാഡ് എന്ന് പറയുന്ന ഈ ചതുർമുഖം എന്നാണ് ഞാൻ മലയാളത്തിൽ പല സ്ഥലത്തും എഴുതിയത്, അതിനകത്തേക്ക് നമുക്ക് അമേരിക്ക വിചാരിക്കുന്ന ഇന്ത്യ കൊണ്ടുവരാൻ പറ്റും മിലിറ്ററി ആക്ട് എന്നുള്ള അവർ വളരെ ശാന്തമായിട്ടാണ്. കാരണം അതാണ് നമുക്ക് നിരവധി ആയുധ സാമഗ്രികളെല്ലാം അവർ തന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ടെക്നോളജി ട്രാൻസ്ഫറിന് അമേരിക്ക തയ്യാറല്ല, വളരെ മടിയന്മാരാണ്.
തയ്യാറല്ല.
മടിയല്ല, അവരുടെ ഭയമാണ്. നേരെ മറിച്ച് റഷ്യ ഇപ്പോൾ ഈ S-400 നമ്മളിപ്പോൾ ഈ പാകിസ്ഥാൻ, അതെ അതെ പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധത്തിൽ നമ്മളെ ഏറെ സഹായിച്ചാണ് S-400-ൻ്റെ ആൻറ്റി എയർ ഡിഫൻസ് സിസ്റ്റം.
ഇപ്പോൾ ഫൈറ്റർ പ്ലെയിൻസിൻ്റെ തന്നെ ഇവിടെ പ്രൊഡക്ഷൻ തുടങ്ങാൻ പോകുന്നു പറയും, സുഖോയ് സിസ്റ്റംസൊക്കെ
അപ്പോൾ അതിൻ്റെ തന്നെ പ്രൊഡക്ഷൻ ഇന്ത്യയിലേക്ക് ഒരു പക്ഷേ മാറ്റും എന്നുള്ള രീതിയിലെല്ലാം നമ്മൾ ചില റിപ്പോർട്ടുകൾ കണ്ടിരുന്നു. അപ്പോൾ റഷ്യയുടെ താങ്കൾ ആദ്യം സൂചിപ്പിച്ചതുപോലെ വളരെയധികം ഒരു വിശ്വാസയോഗ്യമായ ഒരു ബന്ധമാണ് റഷ്യയുമായിട്ടുള്ളത് താരതമ്യേന. പക്ഷെ അമേരിക്കയുമായിട്ട് അത് നമുക്ക്, കാരണം അവിടെ വരുന്ന ആ ഒരു പ്രസിഡന്റ് ഡെമോക്രസി ആണെങ്കിൽ തന്നെ ആ പ്രസിഡന്റ് എന്താണോ വിചാരിക്കുന്നത്. അപ്പോൾ ട്രംപ് നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു, ഇതിനു മുമ്പ് ബൈഡനും ഉണ്ടായിരുന്നു. പല കാര്യങ്ങളിലും നമ്മളെ സ്ലോ ഡൗൺ ചെയ്യാൻ അവർ ശ്രമിച്ചിരുന്നു. അപ്പോൾ അവരുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ട് നാം നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ പലപ്പോഴും നമ്മളെ ബുദ്ധിമുട്ടി പുറകിൽ നിന്നും പിടിച്ചു വലിക്കുന്ന ഒരു
ബുദ്ധിമുട്ടിക്കും. ഇവിടെ പാകിസ്ഥാൻ്റെ ആർമി ചീഫ് അവിടെ പോവുകയും അവിടെ ലഞ്ചോ ഡിന്നറൊക്കെ കൊടുക്കുകയും മാത്രമല്ല അവർ ട്രംപിന് നോബൽ പ്രൈസ് കിട്ടണമെന്നുള്ള രീതിയിൽ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുകയൊക്കെ ചെയ്തല്ലോ.
അതെ അതെ,
അപ്പോൾ ആ രീതിയിൽ അമേരിക്കയുമായിട്ട് പാകിസ്ഥാൻ അടുക്കുന്നു എന്നുള്ളൊരു തോന്നൽ ചൈനയ്ക്കുണ്ടോ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ ചൈനയ്ക്ക്, കാരണം ബലൂചിസ്ഥാനിലുള്ള മിനറൽസിനെ അമേരിക്കയും നോട്ടമുണ്ടെന്ന് പറയുന്നു.
100%.
അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ അവിടെ ഒരു കാര്യമായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ചൈന നടത്തിയത് എല്ലാം പാഴായി പോകുമോ എന്നുള്ളൊരു പേടി അവർക്കുണ്ടാവുമോ? അപ്പം അതും ഈ ഒരു നമ്മളുമായിട്ടുള്ള റിലേഷൻസ് മുമ്പോട്ട് കൊണ്ടുപോകാനൊരു കാരണമാണോ
തീർച്ചയായിട്ടും അത് അത് ഒരുപക്ഷെ പാകിസ്ഥാൻ്റെ പുറത്തൊരു സമ്മർദ്ദം ചെലുത്താൻ അത് ഉപകരിക്കും എന്ന് ചൈന ഉദ്ദേശിച്ച് കാണണം. പക്ഷേ ചൈന ഓൾറെഡി ബില്യൺസ് ആണ്. ബില്യൺസ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു 42 ബില്യണോ മറ്റോ ഓൾറെഡി അവിടെ പ്രോജക്റ്റുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇൻവെസ്റ്റ് ചെയ്ത്?
പക്ഷേ അവിടെ നിന്ന് അവർക്ക് ലാഭമൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല ഇത്ര വർഷങ്ങൾ കഴിഞ്ഞ. 2013-ലാണത് അനൗൺസ് ചെയ്തതും അതിൻ്റെ പണികൾ ആരംഭിച്ചത് 14-ലാണ്.
ഇപ്പോഴും ഗ്വാദർ പോർട്ടിൽ നിന്ന് വലിയ കാര്യമായിട്ടുള്ള ഒന്നും നടക്കുന്നില്ലല്ലോ, എക്സ്പോർട്ടോ ഒന്നും.
ഒന്നുമില്ല, ഒന്നുമില്ല ഇതിൽ. പക്ഷേ ഗ്വാദർ പോർട്ടിൽ നിന്നും പാകിസ്ഥാൻ വഴി ഷിൻജിയാങ്ങിലേക്ക്, കഷ്ഗർ എന്ന് പറയുന്ന അവരുടെ ഷിൻജിയാങ്ങിൻ്റെ തലസ്ഥാനത്തേക്കുള്ള ആ വഴി, അതാണല്ലോ എക്കണോമിക് കോറിഡോർ.
അതെ,
അത് ചൈനയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജഗലാർ വൈനാണ് അത് സത്യത്തിൽ. അപ്പോൾ അതിനു വേണ്ടി അവർ അതിനെ സംരക്ഷിക്കാനായിട്ട് ചൈന ഒരിക്കലും അമേരിക്കയുടെ പ്രഷർ ഉണ്ടായാലും ഇല്ലെങ്കിലും പാകിസ്ഥാനെ വിട്ടുകൊടുക്കില്ല. അപ്പോൾ തീർച്ചയായിട്ടും ആ പാകിസ്ഥാനുമായിട്ടുള്ള ചൈനയുടെ ബന്ധങ്ങൾ വഷളാവും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. സമ്മർദ്ദം ചെലുത്തിയേക്കാം. പിന്നെ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ആരാണോ പൈസ കൊടുക്കുന്നത് അവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാവുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ.
അവരുടെ കൂടെ നിൽക്കുക.
ഒരു ക്യാരക്ടർ ഇല്ലാത്ത, അതാണ് അവരുടെ ക്യാരക്ടർ.
അപ്പോൾ നമുക്ക് ഈ തിരിച്ച് ചൈന ഇന്ത്യ മൾട്ടിലാറ്ററൽ മീറ്റിംഗ് കൂടിയുള്ള ഒരു ബൈലാറ്ററൽ മീറ്റിംഗ് ഇപ്പോൾ നടന്നതിനെക്കുറിച്ച് നമ്മളതിനെ സമ്മപ്പ് ചെയ്യുകയാണെങ്കിൽ അതിൽ ടേക്ക് അവേസ് എന്താണ്, നമുക്ക് എന്താണ് അതിൽ നിന്ന് കിട്ടിയിട്ടുള്ള മെസ്സേജസ്? കാരണം ഇതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു വിവരം നമുക്ക് പെട്ടെന്ന് കിട്ടില്ല, അത് പതുക്കെ പതുക്കെ വരുള്ളൂ.
ഇല്ല,
പക്ഷേ രണ്ട് രാജ്യങ്ങളും തമ്മിൽ അടുക്കാനത് സഹായിച്ചു എന്ന് മനസ്സിലാക്കാം.
അത് തീർച്ചയായിട്ടും.
പക്ഷെ അതല്ലാതെ തങ്ങളുടെ ഒരു നിരീക്ഷണത്തിൽ ഒരു 1 2 3 എന്ന രീതിയിൽ നമ്മൾ ലിസ്റ്റ് ചെയ്യുകയാണെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളാണ് നമുക്ക് അനുകൂലമായിട്ട് കിട്ടിയിട്ടുള്ളത്?
ഓക്കെ, അങ്ങനെ കൃത്യമായിട്ട് ലിസ്റ്റ് ചെയ്യാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല. എന്നാലും തീർച്ചയായിട്ടും ഇന്ത്യ ചൈന ബന്ധങ്ങളിൽ ആ ഒരു ടെൻഷൻ നിലനിന്നത് അയവ് വരാൻ ഈ മീറ്റിങ്ങുകൾ സഹായിച്ചിട്ടുണ്ട്.
ചാൻസുണ്ട്.
ഇനി രണ്ട് ലീഡേഴ്സും താങ്കൾ പറഞ്ഞതുപോലെ അടുത്ത മാസങ്ങളിലോ ആഴ്ചകളിലോ നമുക്കറിയാം, ഒരു പക്ഷേ ഗൈഡ് ലൈൻസ് കൊടുക്കും. ഗൈഡിങ് പ്രിൻസിപ്പിൾസ് എന്നെല്ലാമാണ് ചൈനീസ് ഭാഷയിൽ പറഞ്ഞാൽ, എങ്ങനെ ഈ കാര്യങ്ങൾ Munnottu പോകണം എന്നുള്ളത്. നേരത്തെ ഞാൻ പറഞ്ഞത് നമ്മൾ അല്പം മാറിപ്പോയായിരുന്നു.
നമ്മൾ ഈ യഥാർത്ഥ നിയന്ത്രണ രേഖ എവിടെയെന്നുള്ളത് അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ തീർച്ചയായിട്ടും ആ ചർച്ചകളിലെല്ലാം ഡീമാർക്കേഷൻ, ഡീലിമിറ്റേഷൻ എന്നുള്ള ചില വാക്കുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്കറിയില്ല. അപ്പോൾ ഒരു പക്ഷേ നമ്മളുടെ അതിർത്തി ചില ഭാഗങ്ങളിലെല്ലാം ഇരു രാജ്യങ്ങളും ഒരു ചെറിയൊരു ധാരണയിൽ എത്തിയിട്ടുണ്ട് യഥാർത്ഥ നിയന്ത്രണ രേഖ എവിടെയാണെന്നുള്ളത്. അപ്പോൾ ആ ചർച്ചകൾ പുരോഗമിക്കും എന്നുള്ളതിന് വളരെയധികം വ്യക്തമായ സൂചനകളുണ്ട്. അത് വളരെ സ്വാഗതാർഹമായ ഒരു കാര്യമാണ്. പിന്നെ ചൈന നമുക്ക് നിർത്തിവച്ചിരുന്ന ഈ തുരങ്കം നിർമ്മിക്കുന്ന യന്ത്രങ്ങൾ, നമ്മുടെ വളങ്ങൾ, ഫെർട്ടിലൈസേഴ്സ്, അല്ലെങ്കിൽ റെയർ മാഗ്നറ്റ്, റെയർ എർത്ത്സ്, ഇങ്ങനെ പല കാര്യങ്ങളും നമുക്ക് തരാൻ ചൈന തയ്യാറാവും എന്നുള്ളതാണ്.
റെയർ
ചൈനയുടെ നിക്ഷേപങ്ങളും നാം സ്വീകരിക്കാൻ തയ്യാറാവും എന്നുള്ളതാണ് സൂചന. അതുവഴി പാകിസ്ഥാനെ ഞാൻ നേരത്തെ പറഞ്ഞു വാങ്ങി ഈ മേഖലയിലെ തീവ്രവാദം നിർത്തണം എന്ന് പറഞ്ഞത് അദ്ദേഹം അത് മെയിൻ ചെയ്തിട്ടാണ് പറഞ്ഞെങ്കിൽ തീർച്ചയായിട്ടും പാകിസ്ഥാൻ ഇപ്പോൾ ഓപ്പണായിട്ട് നടക്കുന്ന ലഷ്കർ എ തൈബ അല്ലെങ്കിൽ ജെയ്ഷെ മുഹമ്മദ് പോലെയുള്ള ഓർഗനൈസേഷൻ്റെ പുറത്ത് ഒരു നിയന്ത്രണങ്ങൾ വരുത്താൻ ചൈനീസ് സമ്മർദ്ദത്തിന് മാത്രമേ കഴിയൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത്ര സമ്മർദ്ദിച്ചാലും ഒരു സമ്മർദ്ദം ഉണ്ടായാലും അത് നടക്കില്ല. കാരണം പാകിസ്ഥാൻ ആർമി വിചാരിക്കണം. അപ്പോൾ ഇപ്പോൾ തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാൻ എന്ന പാകിസ്ഥാനി താലിബാനെ പോലെ അവിടെ അക്രമങ്ങൾ അഴിച്ചുവിടാൻ ഈ ഓർഗനൈസേഷൻസും തയ്യാറാവും എന്ന് പാകിസ്ഥാനും പറയുന്നു. ഏതായാലും ഇന്ത്യ ചൈന ബന്ധങ്ങൾക്ക് മോഡിയുടെ ഒരു സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞു, നമുക്കൊരു കൃത്യത വേണം. ഈ യുദ്ധങ്ങൾ, ഈ ഒരു ബന്ധങ്ങൾ എപ്പോഴാണ് വഷളാവുക വഷളാവാതിരിക്കുക എന്നുള്ള ഒരു അനിശ്ചിതത്വം തൽക്കാലത്തേക്ക് മേ ബി പ്രഡിക്റ്റബിലിറ്റി ഒരു പക്ഷേ വരുന്ന ചില വർഷങ്ങൾ, രണ്ടോ മൂന്നോ വർഷത്തേക്ക് നമുക്ക് അത് പ്രതീക്ഷിക്കാം.
ഒരു പ്രിഡിക്റ്റബിലിറ്റി വേണം.
ഇനി വലിയൊരു ഇൻകർഷൻ ചൈനയിൽ നിന്ന് തൽക്കാലം ഉണ്ടാവുകയില്ല. ചർച്ചകളുടെ നാളുകളായിരിക്കും നാം കാണാൻ പോകുന്നത് എന്നുള്ളതാണ് എൻ്റെ ഒരു അസസ്മെൻറ്റ്.
ഏതായാലും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടേക്ക് അവേ ശ്രീ മുരളീധരൻ നായർ പറഞ്ഞുകൊണ്ട്, പാകിസ്ഥാനിൽ നിന്നുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഒരു അറുതി ഇല്ലെങ്കിൽ തന്നെ ഒരു കുറവ് ഈ ഒരു ചൈന റിലേഷൻസ് ഇമ്പ്രൂവ് ചെയ്യുന്നതിൽ കൂടെ ഉണ്ടാവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ വിഷയം ഇവിടെ കൂലങ്കഷമായി ചർച്ച ചെയ്തതിന്, അതിന് വന്നതിന് നമസ്കാരം.
ശരി, നമസ്കാരം.